വിമാനങ്ങളിൽ കയറി മേഘക്കീറുകൾക്കിടയിലൂടെ പറന്നകലുന്നതിനേക്കാളും മനോഹരമാണ് അതിന് പുറത്തുനിന്ന് വീക്ഷിക്കാൻ. കോഴിക്കോട് വിമാനത്താവളത്തിലെ ചില വിമാനങ്ങളുടെ ലാൻഡിങ്ങും ടേക്ക് ഓഫുമാണ് ഇന്നത്തെ വീഡിയോയിൽ. കരിപ്പൂർ എയർപോർട്ടിൽ വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും വളരെ അടുത്ത് നിന്ന് കാണാൻ കഴിയുന്ന ഒരു വ്യൂ പോയിന്റിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതായത് കുണ്ടോട്ടിയിൽ നിന്ന് വരുമ്പോൾ കുമ്മിണിപ്പറമ്പ് എത്തുന്നതിന് മുന്നേ കുറച്ച് മുന്നേ ആയിട്ട് MA കോളേജിൻ്റെ തൊട്ട് മുന്നേ ഒരു പോക്കറ്റ് റോഡ്, ആ റോഡിലൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലത്തെത്താൻ കഴിയും. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എയർപോർട്ട് റൺവേയുടെ ഏകദേശം തൊട്ടടുത്താണ്. ആ കാണുന്ന മതിലിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു ചെറിയൊരു കുന്ന്, ഒരു മല പോലെ കുന്നുണ്ട്. ആ കുന്നിൻ്റെ മുകളിൽ കയറിയാണ് ഇപ്പം ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഏകദേശം കുറച്ച് ബാക്കിലായിട്ട് അത്യാവശ്യം സേഫ്റ്റിയായ ഒരു സ്ഥലം കൂടിയുണ്ട്. അവിടെയാണ് എല്ലാവരും അധികം സ്ത്രീകളടക്കമുള്ള ആളുകൾക്ക്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം വളരെ അപകടം പിടിച്ചൊരു സ്ഥലമാണ്. നല്ല ആഴമുള്ള കുഴികളും പാറക്കെട്ടുകളും വെള്ളക്കെട്ടുകളുമുള്ള സ്ഥലമാണ്. ഇങ്ങോട്ട് കയറി വരാൻ പ്രയാസമാണ്. ഇവിടെ വിമാനങ്ങൾ വീക്ഷിക്കുന്നതിന് പ്രത്യേക സ്ഥലമൊന്നുമില്ല. ജനങ്ങൾ ഇങ്ങനെ കയറി വന്നുണ്ടായി തീർന്ന ഒരു സ്ഥലമാണെന്ന് മാത്രം. ഈ പിന്നെ റൺവേയുടെ പ്രത്യേകത തന്നെ ടേബിൾ ടോപ്പ് റൺവേ എന്നാണ് പറയാറ്. ഇന്ത്യയിലെ നമ്മുടെ രാജ്യത്തെ എയർപോർട്ടുകളിൽ ടേബിൾ ടോപ്പ് റൺവേ എന്ന് പറയുന്ന വിമാനത്താവളങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കരിപ്പൂർ ഈ എയർപോർട്ട്. ഈ ടേബിളിൽ നിന്ന് ഒരു വസ്തു എങ്ങനെയാണോ താഴേക്ക് വീഴുന്നത് അതേ ലാഘവത്തോടെ ആയിരിക്കും ഈ റൺവേയിൽ നിന്ന് വിമാനങ്ങൾ തെന്നിയാൽ സംഭവിക്കുക. കരിപ്പൂർ വിമാന അപകടം ഉണ്ടായതും എങ്ങനെയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് ഇപ്പോൾ ടേക്ക് ഓഫിന് വേണ്ടി റെഡിയായി സ്റ്റഡിയായി നിൽക്കുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പറന്ന് നേരെ അവിടെയാണ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. ഈ 6000 ചില്ലാനം അടികളോളം വിസ്തീർണത്തിലാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ അത് 9000 ആക്കണമെന്ന് പറഞ്ഞു. വലിയ വിമാനങ്ങൾ ഇറങ്ങാൻ കഴിയുന്നില്ല എന്ന ഒരു വിഷയം വന്നപ്പോഴാണ് റൺവേ നീളം കൂട്ടണമെന്ന വിഷയം പറഞ്ഞത്. 2022 മുതൽ വീണ്ടും റൺവേയുടെ വികസനത്തിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ടേക്ക് ഓഫിന് വേണ്ടി അങ്ങോട്ട് പോവുകയാണ്. ഈ കാറ്റിൻ്റെ ഗതി അനുസരിച്ചാണ് വിമാനങ്ങൾ പറന്നുയരുന്നത്. രാവിലെ ഈ ഭാഗത്തേക്ക് വന്നാൽ ഏകദേശം 6ഓ 7ഓ വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും കാണാൻ കഴിയും.
ഞാനിപ്പോൾ നിൽക്കുന്നത് അത്യാവശ്യം സേഫ്റ്റിയായ ഒരു സ്ഥലത്താണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് വിമാനങ്ങളെ വീക്ഷിക്കാവുന്നതാണ്. ഞാൻ ആദ്യം നിന്നിരുന്നത് ആ കാണുന്നത് പോലെ ആ വെള്ളക്കെട്ടും കടന്ന് അപ്പുറത്തായിരുന്നു. അവിടേക്ക് പോകുന്നതാണ് ഞാൻ റിസ്ക് എന്ന് പറഞ്ഞത്. ഇവിടേക്കും അപകടമുള്ള വഴി പിന്നെ സ്ഥലങ്ങളും വഴികളും തന്നെയാണ്. എന്നാൽ പോലും താരതമ്യേന അപകടം കുറവാണ് ഈ സാഹചര്യം. കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇപ്പോഴത്തെ ഷെഡ്യൂൾ അനുസരിച്ച് ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും ഈ സമയത്താണ്. രാവിലെ 5:30 മുതൽ ഏകദേശം 10 മണി വരെ 8ഓളം വിമാനങ്ങൾ പല സ്ഥലങ്ങളിലേക്കായി പറക്കുന്നതും പല സ്ഥലങ്ങളിൽ നിന്ന് ലാൻഡ് ചെയ്യാനും പിന്നെ വൈകുന്നേരം 6 മണിയോടെയാണ് വിമാനങ്ങൾ ലാൻഡ് ചെയ്യാനുള്ളത്. കരിപ്പൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ചരിത്രം അതിവിശാലമാണ്. 1988-ലാണ് വിമാനത്താവളം തുറന്നുകൊടുത്തത്. 2006-ൽ അന്താരാഷ്ട്ര പദവി ഈ വിമാനത്താവളത്തിന് ലഭിക്കുകയും ചെയ്തു. 1977-ൽ അന്തരിച്ച സ്വാതന്ത്ര്യ സമരസേനാനി KP കേശവമേനോൻ്റെ നീണ്ട സമരത്തെ തുടർന്നാണ് ഈ വിമാനത്താവളം യാഥാർത്ഥ്യമാവുന്നത്.
നല്ല കാറ്റൊക്കെ.